അതെ, വടക്കുന്നാഥൻ്റെ അവിടെയൊക്കെ പോയിട്ടൊരു നടത്തൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഒരു വീഡിയോ പറയണമെന്ന് വിചാരിച്ചു. ഞാനൊരു കാര്യം കണ്ടതാട്ടോ. കുറേ ആൾക്കാരിങ്ങനെ ഗ്രൂപ്പായിട്ട് പോകുന്നുണ്ട്, കുറേ ഒറ്റയ്ക്ക് പോകുന്ന ആൾക്കാരുണ്ട്, സൈക്കിള് ചവിട്ടി പോകുന്ന ആൾക്കാരുണ്ട്. മിക്കവാറും കുറച്ച് നേരം ഇരുന്നിങ്ങനെ നോക്കുമ്പോൾ ആളുകളെ നമുക്ക് ശ്രദ്ധിക്കുമ്പോൾ പലരുടെയും മുഖത്തെ ഭാവങ്ങൾ കാണണം കേട്ടോ. ചില ഒറ്റയ്ക്ക് നടക്കുന്ന ആൾക്കാരിങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് പോകണ കാണാം. ഭയങ്കര ദേഷ്യമായിട്ടായിരിക്കും. വീട്ടിൽ ദേഷ്യം കാണിക്കാൻ പറ്റാണ്ട് ഈ പുറത്തേക്ക് ഈ ദേഷ്യമൊക്കെ പോകുന്നവരുണ്ടാവും. ചില ആൾക്കാരിങ്ങനെ നല്ലപോലെ പുറമേ നടക്കുന്ന കാഴ്ചകളൊക്കെ ആസ്വദിച്ച് അങ്ങനെ പോകുന്ന ആൾക്കാരുണ്ടാവും. ചില ആൾക്കാരുടെ മുഖത്തിങ്ങനെ ഇങ്ങനെ വലിഞ്ഞ് മുറുക്കിയിട്ടുണ്ടാവുക ടെൻഷൻസ്. രാവിലെ ഇറങ്ങുന്ന സമയത്ത് ചിലപ്പോൾ അമ്മാതിരി വല്ല അടിയും വഴക്കൊക്കെ നടന്നിട്ടായിരിക്കാം ചിലപ്പോൾ ഉണ്ടാവുന്നത്. ഒരു ഭാഗത്ത് സൈക്കിളിൻ്റെ ആൾക്കാർ അവരുടെ ക്രിസ്മസ് സെലിബ്രേഷൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കൊണ്ടുവന്ന് ഫോട്ടോ എടുക്കുന്ന കുറച്ച് തിരക്ക്, ഫോട്ടോഷൂട്ടിൻ്റെ ആൾക്കാർ അതിന് വേണ്ടിയിട്ട് പോകുന്ന ആൾക്കാർ, കുറച്ച് അപ്പുറത്തെ സൈഡിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അപ്പുറത്ത് അതിഥി തൊഴിലാളികളും നമ്മുടെ തൊഴിലാളികളും എല്ലാവരും കൂടി ജോലിക്ക് പോകാൻ വേണ്ടി നിൽക്കുന്ന കുറേ ആളുകൾ, അതിനെല്ലാം സാക്ഷിയായിട്ട് നിൽക്കുന്ന വടക്കുന്നാഥൻ്റെ അമ്പലവും നിറയെ മരങ്ങളും ചെടികളും പൂക്കളും ഒക്കെ ആയിട്ട് അതിൻ്റെ നടുക്ക് കൂടെ നടന്നു പോകുമ്പോൾ, ഈ ഗ്രൗണ്ടിൻ്റെ നടുക്ക് കൂടെ കേട്ടോ, നമുക്ക് എവിടേക്കോ ഒരു ഫീല് തോന്നും, ഒരു പ്രൗഡ് ഫീല്. ഹാ, നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടല്ലോ എന്നുള്ളത്. അതിനെ നശിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ആഗ്രഹം. എല്ലാവരും അത് ഇനിയും കാത്ത് സംരക്ഷിച്ച് ഇനി വരുന്ന തലമുറയ്ക്കും കൂടി അത് ഉണ്ടാവട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് ഇങ്ങനൊരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ പറയാനുള്ളത് നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പോഡ്കാസ്റ്റ് ചെയ്യുന്നത് വേറെ, പക്ഷെ ഇതിങ്ങനെ വന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ മുഖത്തുണ്ടാവുന്ന സന്തോഷവും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്താ പറയുക, രാവിലെ ഇപ്പം ഈ ഒരു കാലാവസ്ഥ നമുക്ക് ഭയങ്കര സുഖമുള്ള കേട്ടോ. നല്ലൊരു തണുപ്പൊക്കെ ഉള്ള കാരണം കൊണ്ട് നമുക്ക് നടക്കുമ്പോൾ ഒക്കെ ഒരു ഇതാണ്. അല്ലെങ്കിൽ രാവിലെ നേരത്തെ തന്നെ പറ്റുള്ളൂ. നല്ല വെയിലായി കഴിഞ്ഞാൽ അറിയാമല്ലോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇതിനേക്കാളും തണുപ്പുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചിങ്ങനെ തണുപ്പ് വന്നു തുടങ്ങണേ ഉള്ളൂ. കൂ കൂ കൂ. അയ്യേ, കുയിൽ തോറ്റു, ഞാൻ ജയിച്ചു. ഇല്ല, കുയിൽ വീണ്ടും പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ ചീത്ത പറയും കുയിലേ കുയിലിൻ്റെ മാതിരി കൂവാൻ നിന്ന് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ആഹാ എൻ്റെ അടുത്ത് വാദിച്ചിട്ടാണല്ലോ. കൂ കൂ കൂ. നിർത്തിയാ നിർത്തിയാ, ആ മതി, നമുക്ക് വർത്താനം പറയാം. അങ്ങനെ വിട്ടാൽ പറ്റുമോ? കുയിലിൻ്റെ കൂടെ തല്ലുണ്ടാക്കണ്ടേ? ഭയങ്കര രസമല്ലേ അവരെ കൂടെ കുയിലിൻ്റെ ഒരു ഭാവവും, കുയിൽ നമ്മുടെ അടുത്ത് ഓ ഇവരിങ്ങനെ സ്പീഡിലിങ്ങനെ കൂക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളും തിരിച്ച് കൂക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഉള്ളിലെ ഇന്നർ ചൈൽഡാണ് ആ സമയത്ത് വർക്ക് ചെയ്യും.
നമ്മളിലൊക്കെ കുട്ടിത്തണ്ട്. ആ കുട്ടിത്തന്നെ നമ്മൾ മൊത്തത്തിൽ കളയണമെന്നൊന്നുമില്ല. പക്ഷേ കുട്ടിത്തലുണ്ടാക്കിയ മുറിവുകളുണ്ടല്ലോ, അതാണ് നമുക്ക് കളയാം. ഇനിയിപ്പോൾ അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ഒരുപാട് നമ്മുടെ ചെറുപ്പത്തിൽ നമുക്കുണ്ടായ പല അനുഭവങ്ങളുണ്ടാവും. അത് ഒരുപാട് നമുക്ക് ഹോണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ കളയുന്നതിന് വേണ്ടിയിട്ടുള്ളത് നോക്കുക. ജസ്റ്റ് ഫൊർഗീവ് ചെയ്യാൻ പഠിക്കുക. ഫൊർഗീവ് ചെയ്താൽ മാത്രം പോരാ, ഫൊർഗെറ്റ് ചെയ്യാനും കൂടി പഠിക്കണം. ഈ കുയിൽ കുറച്ച് പ്രശ്നക്കാരനാ തോന്നണം. സാധാരണ ഒരു മൂന്നാലഞ്ചെണ്ണം എടുത്തിട്ടൊരു പോക്ക് പോവാറുള്ളതാണ്. ഇവന് തോന്നണം നമ്മളവനെ നല്ല പോലെ ഇമിറ്റേറ്റ് ചെയ്ത് നോക്കുക എന്നുള്ളത്. അപ്പോൾ പോവും. സത്യം നമ്മളൊരാളുടെ പിന്നാലെ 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 നടക്കുമ്പോഴും സത്യത്തിൽ വെറുപ്പിക്കുകയാണ് ചെയ്യുന്നത്. സമയം കൊടുക്ക്. പോവാ, ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയാം, അവരോട് പറയാം. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മുടെ അടുത്തേക്ക് തിരിച്ചു വരട്ടെ. പിന്നെ ഇനി ഇഷ്ടങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്ക് നിർബന്ധിച്ചിട്ട് പിടിച്ച് വാങ്ങാനൊന്നും പറ്റില്ലല്ലോ. നമ്മുടെ ഇഷ്ടങ്ങൾ തന്നെ നമുക്ക് വലുത്. അത് പറഞ്ഞിട്ട് അവരുടെ ഇഷ്ടങ്ങൾ വലുതല്ല നമുക്ക് പറയാൻ പറ്റുമോ? അപ്പോൾ പറ്റുവാണെങ്കിൽ രാവിലെ നേരങ്ങളിൽ കുഞ്ഞു യാത്രകളൊക്കെ ചെയ്യാം. ബസ്സിലിരുന്ന് യാത്ര ചെയ്യാൻ രസമാട്ടോ. നല്ല ഹൈറ്റിലിരുന്നിട്ട് നമ്മളിങ്ങനെ നോക്കുമ്പോൾ എല്ലാ വീടിൻ്റെ മുറ്റങ്ങളും നമുക്ക് കാണാം നേരം വെളിച്ചാകുമ്പോഴത്തെ. പക്ഷെ ഒരു സ്ഥലത്ത് പോയിരുന്നിട്ട് നമുക്ക് പുറത്തേക്ക് നോക്കി ആളുകൾ നടക്കുമ്പോൾ നോക്കുമ്പോൾ ഓരോരുത്തരുടെ മുഖത്തുള്ള ആ എക്സ്പ്രഷൻസ് നോക്കുമ്പോൾ തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും കുറേ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ മാത്രമല്ല, ഇവിടെ ഒരുപാട് പേർക്കും പ്രശ്നങ്ങളുണ്ട്. അവരാരും അതും പറഞ്ഞിട്ട് ഇതായിട്ട് ഇങ്ങനെ ഭയങ്കര പ്രശ്നം പറഞ്ഞിട്ട് കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സൊല്യൂഷൻസ് അതാണ് നേരം. പ്രോബ്ലം is already ഉണ്ട്. ഇനി പ്രോബ്ലം സോൾവ് ചെയ്യാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഗുഡ് മോർണിംഗ്. ഞാനിനി അകത്തേക്ക് പോകാല്ലേ. രാവിലത്തെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നോക്കണമെങ്കിലേ നമ്മളകത്തേക്ക് തന്നെ പോകണമല്ലോ.